നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ നടത്തിയ രാജ്ഭവൻ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്തുനിന്ന് ചേരുന്നു. ഹരികൃഷ്ണൻ, പ്രതിഷേധം അവസാനിച്ചു?
ആ, പ്രവിത, നിലവിൽ ആ, പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ നീറ്റ് യു ജി പരീക്ഷാ ഫലത്തിൽ ക്രമക്കേട് ആരോപിച്ചാണ് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം നടത്തിയത്. കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിഷേധ തെരുവ് എന്ന പേരിലായിരുന്നു ഈ പരിപാടി. ഈ രാജ്ഭവന് മുന്നിലാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മത്സര പരീക്ഷകളുടെ വിശ്വാസ്യതയ്ക്ക് മേൽ കളങ്കം ചാർത്തിയ എൻ ടി എ ഡയറക്ടർ ജനറലിനെ പുറത്താക്കുക, നീറ്റ് പരീക്ഷ ക്രമക്കേടിൽ സുതാര്യമായ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങളാണ് സമരക്കാർ ഏറ്റവും പ്രധാനമായും ആ, മുന്നോട്ട് വെച്ചത്. ആ, കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തലയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇതിനുശേഷം ഈ പോലീസുമായി ചെറിയ രീതിയിൽ ഉന്തും തള്ളും ഉണ്ടായി. അതിനുശേഷം ആ, പോ- ആ, ഒരു തവണ ഈ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ ഈ റോഡ് റോഡ് ഉപരോധിച്ചും ആ, പ്രതിഷേധിച്ചു. പിന്നീട് ഇതൊരു സൂചനാ സമരമാണെന്ന് അറിയിച്ചുകൊണ്ട് പ്രതിഷ- ആ, പ്രവർത്തകർ ആ, ഈ പ്രതിഷേധം നിലവിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇരുപത്തിനാലിന് പാർലമെന്റ് ചേരുമ്പോൾ കോൺഗ്രസ് അതിനകത്തും ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ, ആ, ഉന്നയിക്കുമെന്നും ആ, ചെന്നിത്തല പറയുകയുണ്ടായി. പ്രവിത.
ശരി, നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് കെ എസ് യു പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിൽ സംഘർഷമുണ്ടായി. സൂചനാ സമരമാണ്, സ- സൂ- സൂചനാ പ്രതിഷേധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്നാണ് ഹരികൃഷ്ണൻ നൽകുന്ന വിവരം.